പ്രത്യേകിച്ചും ആ, മലപ്പുറം ജില്ലയോടുള്ള അവഗണന, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസ് കൈയാളുന്നു എന്ന വിഷയം, മലപ്പുറം ജില്ലയെ ക്രിമിനൽ ഹബ്ബാക്കി മാറ്റാനുള്ള ആ, പോ- കേരള പോലീസിന്റെ ശ്രമം, ഇതൊക്കെയും ഉന്നയിക്കപ്പെട്ടു. ആ- ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. രാവിലെ എഴുന്നേറ്റ് അതിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ശ്രീ ഗോവിന്ദൻ മാഷ് വെൽഫെയർ പാർട്ടിയെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. നിർഭാഗ്യവശാൽ ഇത്തരം സന്ദർഭങ്ങളിൽ മൗനം പാലിക്കുമെങ്കിലും എങ്കിലും ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന സഖാവ് എം എ ബേബി വരെ കേരളത്തിലെ സി പി എമ്മിന്റെ ഈ ദുഷ്ടപ്രചരണത്തെ ഏറ്റെടുത്തു. ജനം പുച്ഛിച്ചു തള്ളി എന്നാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു സെമി ഫൈനലാണ്. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തെ സി പി എമ്മിന്റെ ഭരണം ജനം വെറുത്തിരിക്കുന്നു, മടുത്തിരിക്കുന്നു. അതിനെ അതിജീവിക്കാൻ ഒരിക്കലും വിഭാഗീയ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് സാധിക്കുകയില്ല, വിദ്വേഷ പ്രചരണം കൊണ്ട് സാധിക്കുകയില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യം, വലിയ വിഷമാണ് സി പി എം നിലമ്പൂരിൽ ചീറ്റിയിരിക്കുന്നത്. അത് ആർ എസ് എസിന് ഗുണം ചെയ്യും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ പ്രചരണം നടത്തി ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും പ്രചരിപ്പിച്ചുകൊണ്ടാണ് ആർ എസ് എസ് അധികാരത്തിലേക്ക് എത്തിയത്, ബി ജെ പി ഭരണകൂടമായി മാറിയത്. പല ഘട്ടങ്ങളിലും ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. ഈ വിഷം വലി- വലിയ അളവിൽ വമിപ്പിക്കാൻ ശ്രമിച്ചു, ജനം പുച്ഛിച്ചു തള്ളി. ഗോവിന്ദമാഷ് നടത്തിയ പ്രചരണങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അവസാനം ആർ എസ് എസുമായുള്ള ചങ്ങാത്തം കൃത്യമായി വിളിച്ചു പറയേണ്ടി വന്നു. അതിനെ പ്രതിരോധിക്കാൻ വീണ്ടും പല ആ, കളികളും കളിച്ചു. എല്ലാറ്റിനും ഒടുവിൽ ജനം സി പി എമ്മിന്റെ വിഭാഗീയ രാഷ്ട്രീയത്തെ പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടി നിലമ്പൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ ശക്തമായ പ്രചരണങ്ങളുമായി മുന്നോട്ട് മുന്നോട്ട് പോകും. ഈ വിഭാഗീയ വിദ്വേഷ പ്രചരണത്തിനെതിരെയുള്ള ചുവടുവെപ്പുകൾ ഞങ്ങൾ നടത്തും. ഞങ്ങൾക്കൊരു വലിയ ജോലി ഉണ്ട്. കാരണം വലിയ വിഷമാണ്, കൊടും വിഷമാണ്, വിഭാഗീയ വിഷമാണ് സി പി എം നിലമ്പൂർ മണ്ഡലത്തിൽ ചീറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് സവിശേഷമായി നിലമ്പൂരിലും കേരളത്തിലുടനീളവും സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ ശക്തമായ പ്രവർത്തനങ്ങളുമായി വെൽഫെയർ പാർട്ടി മുന്നോട്ട് പോകും. വെൽഫെയർ പാർട്ടി എടുത്ത ഉന്നയിച്ച വിഷയങ്ങൾ, ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുള്ളതിനെ മുൻനിർത്തി വോട്ട് ചെയ്ത ആ, നിലമ്പൂർ നിവാസികളെ, വോട്ടർമാരെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. യു ഡി എഫ് പ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.